ഓം ബിർള വീണ്ടും സ്പീക്കറാകുന്നു. പ്രതിപക്ഷവുമായി ഇത് സംബന്ധിച്ച് സമവായം ഉണ്ടായി. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് സമവായം ആയിട്ടില്ല. ഇതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓം ബിർള കൂടിക്കാഴ്ച നടന്നു. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് വേണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യമുയർത്തി. അർഹിക്കുന്ന സ്ഥാനങ്ങൾ നൽകാതെ പ്രതിപക്ഷത്തെ അപമാനിക്കുകയാണ് എന്ന് രാഹുൽ ഗാന്ധി പരാതിപ്പെട്ടു. വിഷയം ഉന്നയിച്ചപ്പോൾ തിരിച്ച് വിളിക്കാമെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞെങ്കിലും ഖാർഗെയെ തിരിച്ചു വിളിച്ചില്ല എന്ന് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ ശരത് ലാൽ ചേരും. അതിനു മുമ്പ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം കാണാം നമുക്ക്.
राजनाथ सिंह जी ने खड़गे जी से कहा, देखिए आप हमारे स्पीकर को सपोर्ट कीजिए। ऑपोजिशन, पूरी ऑपोजिशन ने कहा है, हमने सब के सब से बात की है, पूरे ऑपोजिशन ने कहा है कि हम स्पीकर को सपोर्ट करेंगे, मगर कन्वेंशन ये है कि डेप्यूटी स्पीकर ऑपोजिशन को मिलना चाहिए।
വിവരങ്ങളുമായി ശരത് ലാൽ ചേരുന്നു. ശരത്, ഓം ബിർളയുടെ കാര്യത്തിൽ ഒരു സമവായം, എന്നാൽ ഡെപ്യൂട്ടി സ്പീക്കറുടെ കാര്യത്തിൽ സമവായം ഉണ്ടായതുമില്ല. എന്താണ് പ്രതീക്ഷിക്കേണ്ടത്?
ലക്ഷ്മി പത്മ, പ്രധാനമായും വളരെ വ്യക്തമായിട്ട് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞു കഴിഞ്ഞു, പ്രതിപക്ഷത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകണം. അത് പ്രതിപക്ഷത്തിന്റെ ആവശ്യമല്ല, അവകാശമാണ്. ഇതൊരു ജനാധിപത്യ മര്യാദയാണ്. ജനാധിപത്യ മര്യാദയെക്കുറിച്ച് സംസാരിക്കുന്ന പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ രണ്ട് ഇരട്ട നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, സ്പീക്കറുടെ കാര്യത്തിൽ ഒരു സമവായം ഉണ്ടായാൽ പോലും ഡെപ്യൂട്ടി സ്പീക്കറുടെ കാര്യത്തിൽ സമവായം ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കോൺഗ്രസിന് കൊടുക്കില്ല എന്ന വാശിയിലാണ് BJP. നേരത്തെ ഖാർഗെ നേരിട്ട് തന്നെ കൊടിക്കുന്നിൽ സുരേഷിനെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന് രാജ്നാഥ് സിംഗിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞ രാജ്നാഥ് സിംഗ് പിന്നീട് ഖാർഗെയോ കോൺഗ്രസ് നേതാക്കളെയോ തിരിച്ചു ബന്ധപ്പെട്ടിട്ടില്ല. അതിനു പകരം NDA ഘടകകക്ഷിയുമായി ആലോചിച്ച ഓം ബിർളയുടെ നോമിനേഷൻ കൊടുക്കാനുള്ള നടപടികൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ രാജ്നാഥ് സിംഗിന്റെ ഔദ്യോഗികമായ ഓഫീസിൽ വെച്ച് NDA യോഗം കൂടുകയാണ്. അവിടെ വെച്ചിട്ട് ഓം ബിർളയുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും എന്നാണ് നമുക്കിപ്പോ ലഭിക്കുന്ന വിവരം. ലക്ഷ്മി പത്മ.
ഓം ബിർള വീണ്ടും സ്പീക്കറാകുന്നു. ഡൽഹിയിൽ നിന്ന് ശരത് ലാലാണ് വിശദാംശങ്ങൾ ഇപ്പോൾ നമ്മളോട് റിപ്പോർട്ട് ചെയ്തത്.